Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത് എന്നുള്ളത്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം ഒരു സ്ഥാനമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഇപ്പോൾ എത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, അവർക്ക് ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, എത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്തൊക്കെയാണ്, എന്താണ്. Okay okay the thinking man. Okay, master card തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നത് ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും, നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രഷ്യസ്നെസ്സിനെ പറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, അത്രയും വാല്യുബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു അകൽച്ചയിലാണെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ഇത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, എന്താണ് ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്നുള്ളത്? And yes, angel of strength, blossoming abundance, appreciation. Okay okay നിങ്ങളില്ലാത്ത ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ തന്നെ ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അവരുടെ ലൈഫിലൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ എന്താണ് പ്രോസ്പെരിറ്റിയും അവസാനിച്ചതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളുള്ള റിലേഷൻഷിപ്പ് ആണിതെങ്കിലും ഈ വ്യക്തി അവരുടെ മനസ്സുകൊണ്ട് ആ ഒരു ഊർജം ഏറ്റെടുത്ത് ആ ഒരു ഒപ്പോസിഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ തടസ്സങ്ങളെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനും ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള തന്നെ ഒരു അബണ്ടൻസ് ഉണ്ടാവണം എന്ന് സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. അവർ തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചില നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നൊരു സാഹചര്യമാണ്.
അതുപോലെ തന്നെ അത്തരത്തിലുള്ള വിഷമങ്ങളിലൂടെ അവർ കടന്നു പോകുന്നൊരു സമയമാണ്. ആ സമയത്ത് പോലും അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രണയം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് അത്രയും ഡെപ്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്, അവർ കീപ്പ് ചെയ്യുന്നുണ്ട് ആ സ്നേഹം. ഒരിക്കലും മറ്റൊരു കാരണങ്ങൾക്ക് വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ചുറ്റുമുള്ള എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചാലും, അവർക്ക് ചുറ്റുമുള്ള എല്ലാ വെളിച്ചങ്ങളും കെട്ടുപോയാലും അവർ നിങ്ങളെ നേടിയെടുക്കും. നിങ്ങ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എന്തിനു വേണ്ടിയിട്ടും തയ്യാറായിട്ടിരിക്കുന്നൊരു സമയമാണിത്. ഓക്കെ, മീൻസ് നമ്മൾ ചോദ്യ നമ്മുടെ ചോദ്യത്തിനുള്ള ശരിക്കുമുള്ള ആൻസറാണ്. അവർ ശരിക്കും ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം കൊടുത്ത് തന്നെയാണ് അവർ ലൈഫിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ സാഹചര്യങ്ങളിൽ നിന്നും ആ സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ട് സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിരിക്കുന്നത്. അവർ നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഡോർ ടു സ്പിരിറ്റ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ രണ്ട് പേരും ആ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തായിരിക്കാം. നിങ്ങൾ നിങ്ങൾ ഓൾറെഡി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ആ ഒരു പാത്തിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ ഒരു സെയിം ഫീലിങ്സ്, സെയിം സിറ്റുവേഷൻസ് തന്നെയാണ് രണ്ടുപേർക്കും കാണുന്നത്. സോ ആ ഒരു പാത്തിലൂടെ നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരാനായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. ആ ഒരു ഡോറിലൂടെ തന്നെയാണ് നിങ്ങൾ ഒന്നിക്കാനായിട്ട് പോകുന്നതും. Okay, and yes, thinking man and the thinking woman, രണ്ടു പേർക്കും ഒരുപോലെയുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിലും രണ്ട് പേർക്കും വളരെ ശക്തമായിട്ടുള്ള തന്നെ പ്രതീക്ഷയുണ്ട്, എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഈ ഒരു കാര്യത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതിന്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ പോസിറ്റീവായിട്ട് തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ അവരുടെ ലൈഫിൽ തിരിച്ചു വരുമെന്ന് ഉള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി ഉണ്ടാവുകയാണ്. ഓക്കെ, ഈ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതായത് അവർ എന്താണ് അവരുടെ ശ്രമങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ചില ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ടൈം ലഭിച്ചിരുന്നു എങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചിന്ത ഉള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള clarification.
ഓക്കെ, എന്ത് ക്ലാരിഫിക്കേഷനാണ്? ഓക്കെ, യെസ്, കോർണുകോപ്പിയ എന്നുള്ള കാർഡാണ്. ഈ ഒരു കാർഡ് വന്നാൽ നമുക്ക് ഇനി മുന്നോട്ടൊരു കാര്യവും ചിന്തിച്ച് വറീഡ് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകും എന്നുള്ളതാണ്. അതായത് ഈ നിമിഷം മുതൽ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തിരുന്നാലും ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അത് പോസിബിൾ ആകുമെന്ന് മനസ്സിലാക്കുക. അതായത് ഈ ഒരു മൊമെൻറ്റിനെ നിങ്ങൾ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ആ വ്യക്തിക്കായിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് അത്രയും സന്തോഷത്തോടു കൂടി അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഈ ഒരു നിമിഷത്തിൽ തന്നെ മാക്സിമം പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വേളയിൽ എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകും. ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഒരു തരി നെഗറ്റീവ് ചിന്തകൾ പോലും വരാനും പാടില്ല. മനസ്സിനെ അത്രയും കാമായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് തന്നെ ഇത് റിപ്പീറ്റായിട്ട് നിങ്ങൾ പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. കാരണം ഈ വ്യക്തി അവരുടെ അവരുടെ ആ ഒരു സ്നേഹം ഹോൾഡ് ചെയ്തിരിക്കുന്നതായിട്ടാണ്. അതായത് ഇപ്പോൾ അവർക്ക് എന്താണ് ആ ഒരു പ്രണയം, അവർ അവർ നിങ്ങൾ അവരുടെ അരികിലെത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളും അവരുമായിട്ട് ഒന്നിച്ച് ചേരുന്ന മൊമെൻറ്റ് വരെയും അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, and yes, happy family. Okay, ഇപ്പോൾ നിങ്ങൾക്ക് കാർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവാം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ എടുക്കാനുള്ള ഒരു ടൈമാണ്, ഒരു ഡിവൈൻ ടൈമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്ന് സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ടുള്ള ലൈഫ് കൊണ്ടുപോകും. പലർക്കും നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആവാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് നൂറ് ശതമാനവും നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ നിമിഷം മുതൽ മാനിഫെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നതായിരിക്കും. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെയോ ബട്ടർഫ്ലൈസിനെയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള പോസിറ്റിവിറ്റി ആണ് അതെന്ന് മനസ്സിലാക്കുക. നിങ്ങളിൽ പലരും ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. അതുപോലെ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. And number thirty four, twenty seven, eighteen, eleven, forty five, thirty five, number nine, thirty nine, thirty eight, number one, twenty nine, number ten, number seven, forty eight, thirty one and thirty three.
ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter R, letter D, letter T, letter M, letter O, letter C, letter L, letter I, letter T, letter U, letter P, letter Y, letter G, letter C, letter P, letter V and letter W and Z എന്നീ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആയില്യം, ഉത്രം, അവിട്ടം, ചോതി, രോഹിണി, പൂരുരുട്ടാതി, ഉത്രം, ചിത്തിര, അശ്വതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. സ്വന്തമായിട്ട് ചെറിയ രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയുടെ കൈകൾക്കും മറ്റുള്ളവരിൽ നിന്നും ഒരു പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കാം. റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ളവരുണ്ട്. അതുപോലെ ബ്ലാക്ക് കളറിനോടും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.